ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതുപുത്തൻ വീഡിയോയോട് സ്വാഗതം. ഞാൻ മാത്രം നിങ്ങൾ കാണുന്ന AppUTANS Vlog എന്ന് പറയുന്ന ചാനലാണ്. സോ എല്ലാവർക്കും നമ്മുടെ പുതുപുത്തൻ വീഡിയോയോട് സ്വാഗതം. സോ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഇവിടെ ഞാൻ കിടങ്ങൂർ അമ്പലം വരെ ഒന്ന് പോകുന്നുണ്ടായിരുന്നു. സോ അവിടുത്തെ കുറച്ച് ക്ലിപ്സും പിന്നെ ചെറിയൊരു വ്ളോഗാണ്, 5-6 മിനിറ്റേ കാണത്തുള്ളൂ. സോ അതെൻ്റെ ഒരു ചെറിയൊരു വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാനുണ്ടായിരുന്നു, എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഗെയിമിംഗ് വീഡിയോസ്, ഞാനിപ്പോൾ കുറേ ഗെയിമിംഗ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ അടുപ്പിച്ച് 3 ഗെയിമിംഗ് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്, പോപ്പി പ്ലേടൈം ചാപ്റ്റർ 1ഉം 2ൻ്റെ. സോ അതിനോട്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്നില്ല. ഇനി പോപ്പി പ്ലേടൈം ചാപ്റ്റർ 3 ഇറങ്ങുന്ന മൊബൈലിൽ ഇറങ്ങുന്നുണ്ടെങ്കിലും ഞാൻ അതിൻ്റെ ആ ഒരു ഗെയിം പ്ലേ എപ്പിസോഡ്സ് ഇടാൻ പോകുന്നില്ല. ഇടുമായിരിക്കും. സോ എന്ന് പറയുമ്പോൾ അത് കുറയ്ക്കാൻ പോകണം, നമ്മൾ മാക്സിമം അത് കുറച്ചിട്ട് അതിലോട്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്നില്ല. ഇനി ഞാൻ മെയിൻലി ഫോക്കസ് ചെയ്യുന്ന വ്ളോഗ്, അൺബോക്സിങ്, റിവ്യൂസ്, പിന്നെ നമ്മളുടെ ഈ ട്രാവലിംഗ് വ്ളോഗ്, അതിലൊക്കെ ആയിരിക്കും ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ നമ്മളുടെ ഈ GTA 4-ൻ്റെ കാര്യം, GTA 4-ൻ്റെ ഒരു ഞാനൊരു ഗൈഡായിട്ട് അല്ലെങ്കിൽ ഒരു എക്സ്പ്ലനേഷൻ, അങ്ങനൊരു സംഭവമുണ്ട്, GTA 4-ൻ്റെ ഒരു ഫാൻ മെയ്ഡ് ഗെയിം ഉണ്ട്, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാം എന്നൊരു പറയുന്ന ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ പോലെയാണ് ഞാനത് ഇട്ടത്. അപ്പോൾ അതിന് നല്ല വ്യൂസും കയറി. പക്ഷേ ഈ ഗെയിമിംഗ് വീഡിയോസിനും നിങ്ങൾക്കതിൽ താല്പര്യമില്ല. Because ഞാൻ അതിൻ്റെ വ്യൂസ് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി നിങ്ങൾക്ക് ഈ ഗെയിമിംഗ് വീഡിയോസിലോട്ട് താല്പര്യമില്ലെന്ന്. സോ അതുകൊണ്ട് തന്നെ ഞാൻ ഗെയിമിംഗ് വീഡിയോസ് കുറയ്ക്കുവാണ്. സോ ഇനി ഞാൻ ഫോക്കസ് ചെയ്യുന്നത് ഈ അൺബോക്സിങ്, റിവ്യൂ, പിന്നെ നമ്മൾ ഈ ഫാമിലി വ്ളോഗ്, ട്രാവലിംഗ് വ്ളോഗ്, പിന്നെ സാധാ വ്ളോഗ്, എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ അതിൻ്റെ ചുമ്മാ ഒരു വ്ളോഗും പിന്നെ അൺബോക്സിങ്, റിവ്യൂ, ട്രാവലിങ്, പിന്നെ നമ്മളെന്താ പറയുക എക്സ്പ്ലനേഷൻ, പിന്നെ നമ്മൾ ഈ വീട്ടിൽ നടക്കുന്ന എന്തെങ്കിലും വിശ്വാസ, അങ്ങനെയൊക്കെ ഞാൻ ഫോക്കസ് ചെയ്യുന്നുള്ളൂ. മെയിൻലി ഒരു വ്ളോഗ് കണ്ടൻസ് ഞാൻ ഫോക്കസ് ചെയ്യുന്നുള്ളൂ. ഗെയിമിംഗ് വീഡിയോസിലോട്ട് ഞാൻ പോകുന്നില്ല. പിന്നെ ഞാൻ ഗെയിമിംഗ് വീഡിയോസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനൊരു സെക്കൻഡ് ചാനൽ ഉണ്ടാക്കുന്നുണ്ട്, അതിൽ നമുക്ക് ഗെയിമിംഗ് വീഡിയോസ് ഇടാവുന്നതാണ്. സോ അത്രയും പറയാനാണ് ഇന്ന് വന്നത്. നമുക്ക് നേരെ ഇനി അമ്പലത്തിൽ ചെന്നിട്ടുള്ള വിശേഷങ്ങൾ കാണാം. സോ നമുക്ക് നേരെ വീഡിയോ ഇട്ട് കിടക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ റോക്കി ഇവിടെ ഉണ്ട്. വേണ്ട, അകത്ത് നല്ല സുന്ദരക്കുട്ടപ്പനായിട്ട് കിടക്കുവാണ്. നിങ്ങൾക്കിവിടെ കാണാം. ഇവനെ ഇപ്പം കൂട്ടിൽ നിന്ന് അങ്ങനെ ഇറക്കുന്ന ചുരുക്കമാണ്. ഇവനെപ്പോൾ ഇറക്കിയാലും ഇവൻ തുടൽ പൊട്ടി ചോടുവാണ്. സോ ഇപ്പം ഇറക്കുന്ന കുറവാണ്, പിന്നെ ഇടയ്ക്കിറക്കും. അപ്പോൾ അവൻ നിന്ന് അവിടെ കിടക്കുവാണ്. പിന്നെ ഞാൻ ചുമ്മാ കാണിച്ചെന്നുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ അമ്പലത്തിലോട്ട് പോകാം. അപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം. ഗൈസ്, നമ്മൾ നേരെ ഇനി അമ്പലത്തിലോട്ട് പോവുകയാണ്. സോ ഇറങ്ങുവാണ്. സോ അവിടെ ചെന്നിട്ട് കാണാം.
അപ്പോൾ ഗൈസ്, നമ്മൾ വേണ്ട അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഇനി വണ്ടി പാർക്ക് ചെയ്യണം. ഒന്നെങ്കിൽ അകത്തോട്ട് കയറണം, ഇല്ലെങ്കിൽ പുറത്ത് പാർക്ക് ചെയ്തിട്ട് അകത്തോട്ട് കയറാം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ വേണ്ട അകത്ത് കയറിയിട്ടുണ്ട്. മെയിൻ എൻട്രൻസ് കഴിഞ്ഞിട്ട് അകത്താണ് ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത്. സോ ഇനി ഞങ്ങൾ അമ്പലത്തിനകത്ത് കയറാൻ പോവാണ്. ഇപ്പോൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഞാൻ അകത്തോട്ട് കയറാൻ പോവാണ്. ഗൈസ്, ഞങ്ങൾ വേണ്ട ഫ്രണ്ടിൽ മെയിൻ എന്ന് പറയുമ്പോൾ എൻട്രൻസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. നല്ല ലൈറ്റിംഗ് ആണ്, നല്ല ലൈറ്റ്. ഇതൊക്കെ ഏറ്റുമാനൂർ ഉത്സവത്തിന് പോലും ഇത്ര ലൈറ്റ് ഇല്ലായിരുന്നു. നല്ല ലൈറ്റ് ഉണ്ട്. പിന്നെ ഈ റോഡിൽ തന്നെ കുറേ കടകളുണ്ട്. നമുക്ക് ഇറങ്ങിയിട്ട് വല്ലതും മേടിക്കാനുണ്ടെങ്കിൽ മേടിച്ചിട്ട് പോവാം. സോ നല്ല ലൈറ്റ് ഉണ്ട്. ഇനി ഞങ്ങൾ അകത്തോട്ട് കയറുവാണ്. ഗൈസ്, ഞങ്ങളിപ്പോൾ അകത്ത് കയറിയിട്ട് ഇവിടെ ഇപ്പം എന്തോ തിരുവാതിരയാണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. സോ മെയിൻ എൻട്രൻസ് എന്ന് പറയുമ്പോൾ ഫ്രണ്ടിൽ നിന്നാണ് ഞങ്ങൾ അകത്തോട്ട് കയറിയിരിക്കുന്നത്. സോ ഇത് ഞങ്ങൾ അപ്പുറത്തോട്ട് പോവുകയാണ്. ഗൈസ്, വേണ്ട ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് ബാക്ക് സൈഡാണെന്ന് തോന്നുന്നു. ഇപ്പം ഇവിടെ എഴുന്നള്ളത്ത് നടക്കുവാണ്. എനിക്ക് എന്താണെന്നറിയത്തില്ല, ഇവിടെ 6 ആനയാണ്. സാധാരണ 5 അല്ലെങ്കിൽ 7 ആനയല്ലേ എന്ന് പറയുമ്പം രണ്ട് സൈഡിൽ ഈക്വലായിട്ടും പിന്നെ നടുക്കൊരാന. ഇവിടെ ഇപ്പോൾ 6 ആനയാണ് കാണുന്നത്. എന്തോ ഒരു സ്പെല്ലിങ് മിസ്റ്റേക്ക്. ഓക്കെ. പിന്നെ ഗൈസ്, ഞാൻ എണ്ണ മേടിക്കാൻ പോയപ്പോൾ ഇവിടെ മയിലാട്ടം കഴിഞ്ഞിട്ട് മയിലിവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. സോ അതിൻ്റെ ഒരു വീഡിയോ എടുത്തതാണിത്. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ എന്നാണ് ഇറങ്ങുന്നതെന്ന് പറയുമ്പോൾ 25-ാം തീയതിയാണ് ആറാട്ട്. ഇപ്പോൾ കൊടിയേറി കിടക്കുവാണ്, ആനകൾ പോവുകയാണ്. അപ്പോൾ 25-ാം തീയതിയാണ് ആറാട്ട്. സോ ഇപ്പോൾ കൊടിയേറി കിടക്കുവാണ്. ഇനി ഞങ്ങൾ പോവുകയാണ്. പിന്നെ ഞങ്ങൾ പോകാൻ നേരം ഇവിടെ ബജ്ജിക്കടയിൽ കയറിയായിരുന്നു. അവിടെ നിന്ന് ഇപ്പോൾ എന്തെങ്കിലും കോളിഫ്ലവർ വാങ്ങി അല്ലെങ്കിൽ പിന്നെ കരിമീൻ ജ്യൂസ് വല്ലതും കുടിച്ചിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. പിന്നെ വേറെ എവിടെയും കയറുന്നുണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ സൈഡിൽ തന്നെ ഗണപതിയുടെ ഒരു അമ്പലമുണ്ട്. അപ്പോൾ ഇതിനകത്തൂടെ കയറുവാണ്. അപ്പോൾ നമ്മുടെ ആ അമ്പലത്തിൻ്റെ സൈഡിൽ തന്നെ ഗണപതിയുടെ ഒരു അമ്പലമുണ്ട്. ഇപ്പോൾ അതിനകത്ത് കയറി ഇതിനകത്ത് എണ്ണ ഒഴിച്ച് പ്രാർത്ഥിച്ചിട്ട് ഇവിടെ നിന്നൊന്ന് പ്രദക്ഷിണമൊക്കെ വെച്ചിട്ട് തിരിച്ച് വീട്ടിൽ പോവാണ്. സോ ഇനി നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം. ഇത് കിടങ്ങൂർ അമ്പലത്തിലാണ് വന്നേക്കുന്നത്. അതിൻ്റെ സൈഡിൽ തന്നെ ഉള്ള ഗണപതി അമ്പലമാണ്. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് കാണാം നമുക്കിനി.
അപ്പോൾ ഗൈസ്, നമ്മളിവിടെ ഇപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി ഞാൻ ഇപ്പം ഇനി കഴിച്ചിട്ട് പിന്നെ കിടക്കും. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ ഇപ്പോൾ വീട്ടിൽ എത്തി. സോ ഇന്നത്തെ വ്ളോഗ് അവസാനിപ്പിക്കണം. സോ അടുത്ത വീഡിയോ വരും. Bye bye. So see you next video.